നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
സംസ്ഥാനത്തെ ക്രമസമാധാനം തകർത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും വിലക്കയറ്റം തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അരൂർ മണ്ഡലത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടന്നു. ചന്തിരൂരിൽ അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ സമ്മേളനവും നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.എ. അൻസാർ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമ്മേളനം ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.ആർ. വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഇ.സി. ബെന്നി സ്വാഗതവും നിസാർ കൂട്ടുങ്കൽ നന്ദിയും പറഞ്ഞു. ഡിസിസി അംഗം വി.കെ. മജീദ് വെളുത്തേടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ കെ.കെ. നവാസ്, പി.പി. സാബു, എം.പി. സാധു, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജ്മ ലിസ്ബക്ക്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ പി.ജെ. ഷിനു, അഡ്വക്കേറ്റ് ഇ.എ. അരുൺ, എൻ.എ. അനുരാജ്, ബനാം തുടങ്ങിയ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. അരൂരിൽ പന്തംകൊളുത്തി പ്രകടനവും സമ്മേളനവും നടത്തി. അരൂർ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമ്മേളനത്തിൽ മണ്ഡലം president T.P. Mohanan, block Congress committee general സെക്രട്ടറിമാരായ അജയൻ ചാണിയിൽ, പ്രവീൺകുമാർ, നേതാക്കളായ കെ.എസ്. ശ്യാം, എൻ.എ. ആന്റണി, കെ.എ. ജോളി, മേരിദാസൻ, സൂര്യകല, ജ്യോതിലക്ഷ്മി, എം.എൻ. സിമിൽ, പി.പി. സാബു, എലിസബത്ത് സേവ്യർ, ടി.പി.എസ്. ദാസ്, കെ.ജെ. ജോബിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുത്തിയതോട്ടിൽ നടന്ന പ്രതിഷേധ പ്രകടനം DCC general secretary advocate K. Umeshan ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ സമ്മേളനത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് അസീസ് പായിക്കാട്, ഡിസിസി അംഗങ്ങളായ എം. കമാൽ, പി.വി. ശിവദാസൻ, വി.ജി. ജയകുമാർ, ശൈലജൻ കാട്ടിത്തറ, കെ. ധനേഷ് കുമാർ, സി.കെ. രാജേന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ. അജിത് കുമാർ, ജോയി കൈതക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ബെഥേൽ ചർച്ച് കുണ്ടന്നൂർ ഒരുക്കുന്ന സ്വർഗീയ സന്ദേശം 2024 സെപ്റ്റംബർ 12, 13, 14, 15 തീയതികളിൽ വൈകുന്നേരം 5:30 മുതൽ 9 മണിവരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും.